പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നു. ഗുരുതിത്തറയ്ക്ക് മുൻപിലുള്ള ഭണ്ഡാരം തകർത്താണ് പണം കവർന്നത്. ഏകദേശം അയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടതായാണ് വിവരങ്ങൾ. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ wadakkanchery പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കുപ്രസിദ്ധ മോഷ്ടാവ് എറണാകുളം സ്വദേശി വാവ അനിലാണ് മോഷണത്തിന് പുറകിലെന്നാണ് പോലീസിന്റെ നിഗമനം. ക്ഷേത്രത്തിലെ ആൽത്തറ, നാഗത്തറ എന്നിവിടങ്ങളിലെ ഭണ്ഡാരങ്ങൾ തകർക്കാൻ ശ്രമം നടന്നിട്ടുണ്ടെങ്കിലും ഇവിടങ്ങളിൽ നിന്നും പണം നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ അയ്യായിരം രൂപയോളം കവർന്ന ഭണ്ഡാരം ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ക്ഷേത്ര അധികാരികൾ തുറന്ന് പണമെടുത്തിരുന്നു. ക്ഷേത്രത്തിലെ പുറകുവശത്തുള്ള റെയിൽപാത വഴിയാണ് മോഷ്ടാവ് എത്തിയിട്ടുള്ളത് എന്നാണ് സൂചന. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപക മോഷണങ്ങൾ നടക്കുന്നതായി സ്ഥലത്തെത്തിയ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജ് ചൂണ്ടലാത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരു ഭണ്ണാരം മാത്രമേ കുത്തി തുറക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മറ്റേ ഭണ്ണാരങ്ങളൊന്നും കുത്തി തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. റെയിൽവേ ട്രാക്കിന്റെ പുറകിലൂടെയാണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരിവിടെ ഉണ്ട്, സി സി ടി വി ഉണ്ട്. പോലീസ് രാവിലെ തന്നെ ഇവിടെ എത്തി അതിന്റെ മാസം പിന്നെ മൂന്ന് പോലീസുകാർ ഇപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് കേസന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു വിജിലൻസ് വിഭാഗമുണ്ട് ദേവസ്വത്തിന്റെ, അവരിപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവരിതാ എത്തി. പിന്നെ പോലീസ് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയാണ്. മോഷ്ടാവിന്റെ ചിത്രം കിട്ടിയിട്ടുണ്ട്. എന്തായിരുന്ന ദേവസ്വം ഈ ക്ഷേത്രങ്ങളിലെ ഈ മൺസൂൺ കാലം ആരംഭിച്ചതിന് ശേഷം ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് മോഷ്ട മോഷണം നടന്നിരിക്കുകയാണ്. ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഈ മൺസൂൺ കാലവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് പ്രധാന ഉദ്യോഗസ്ഥരായ അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ യോഗം ഓൺലൈനിൽ വിളിച്ചു ചേർത്തു. വളരെ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന് മുതൽ ഏതാണ്ട് മൂന്ന് മണി വരെയുള്ള സമയത്താണ് കളവ് നടക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ജീവനക്കാർ ഏതാണ്ട് ജാഗരൂകരായിരിക്കും വേണം. ഒപ്പം തന്നെ നമ്മുടെ ഇവിടെ ഈ ഉള്ള സെക്യൂരിറ്റി ജീവനക്കാർ വളരെ ശ്രദ്ധാപൂർവം ഈ സമയം അവരുടെ ഡ്യൂട്ടി നിർവഹിക്കണമെന്നുള്ള കർശന നിർദ്ദേശം നൽകിയിട്ടാണ്.
V C V news, Vadakkanchery.